ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഇഡ്ഡലിക്ക് എന്താ കറിയെന്നറിയണ്ടേ? ഞാൻ പരിപ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തൊലിയും കുരുവും കളഞ്ഞ തക്കാളിയും ഒരു സബോളയും ചേർക്കാൻ പോവുകയാണ്. നമ്മുടെ പരിപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും തക്കാളിയും ഇട്ട് അടച്ച് ഒരു 2 വിസിലടുപ്പിക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് എന്തായി എന്ന് നോക്കാം. പരിപ്പും തക്കാളിയും ഒക്കെ പരിപ്പ് നന്നായിട്ട് വെന്തലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഓഫാക്കിയായിരുന്നു, ഒന്നൂടെ കത്തിച്ചിട്ട് ഇതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന കറിയാണിത്. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു, അല്പം നെയ്യാണ് ഒഴിക്കുന്നത്. നമ്മൾക്കൊട്ട് ഇഡ്ഡലിക്ക് ഇഡ്ഡലി തട്ടിൽ നെയ്യാണ് തേച്ചത്. അപ്പം ഇതിനും പരിപ്പിനും ഇച്ചിരി നെയ്യ്, ഒരല്പം നെയ്യ് മതി. ഇനി കടുക് മൂപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. നമുക്കാദ്യം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഒരു പൊടിക്ക് 2-3 ജീരകവും കൂടെ ഇടുന്നുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, ഒരു 5-6 ജീരകം. ഇനി കൊച്ചുള്ളി, പരിപ്പല്ലേ ഗ്യാസൊക്കെ കേടാതിരിക്കാൻ ഒരു അല്പം ഇഞ്ചിയും ഒരു 2 അല്ലി വെളുത്തുള്ളി. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഇച്ചിരി പോഷക സമൃദ്ധമാക്കണ്ടേ, പരിപ്പും തക്കാളിയും മാത്രമല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അതിനുവേണ്ടി ഞാൻ ചേർക്കുന്നത് ഒരല്പം തഴുതാമയില കൂടിയാണ്.
അപ്പം പരിപ്പിൻ്റെ ദോഷങ്ങളൊക്കെ പോകും, ഗ്യാസ് അങ്ങനെയുള്ള ദോഷങ്ങൾ പോവുകയും ചെയ്യും, ഇലക്കറിയുടെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടും കൂടെയാണ് നെയ്യ് ചേർത്തത്. ആ നെയ്ക്കിടെ അകത്ത് കിടന്ന ആ തഴുതാമയില ഒന്ന് വാടി. ഇനി നമുക്കിതെല്ലാം കൂടെ കറിയിലേക്ക് ചേർക്കുകയോ ഇങ്ങോട്ടൊഴിക്കുകയോ ചെയ്യാം. അപ്പം ഞാൻ ഇതുവരെ മുളകൊന്നും ചേർത്തിട്ടില്ല. ഒരല്പം മുളക് പൊടി കൂടെയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരിപ്പൊഴിക്കാം. ഇതിലേക്ക് ഒഴിക്കാൻ മാത്രം കുറച്ച് പരിപ്പേ ഉള്ളൂ. ഇനി പാകത്തിന് വെള്ളം പറ്റി ഉപ്പും പാകത്തിനുണ്ടെങ്കിൽ നമുക്ക് തീ കെടുത്താവുന്നതാണ്. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നെയ്യുടെയും ജീരകത്തിൻ്റെ ഒക്കെ ഒരു ചെറിയ രുചിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു സാമ്പാറിനോ അല്ല ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ സാമ്പാറിന് പകരം പെട്ടെന്നൊരു പരിപ്പിട്ട തക്കാളിക്കറി ഉണ്ടാക്കിയാൽ, അപ്പോൾ തഴുതാമ ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ ഗുണം കൂടും, പരിപ്പുള്ളത് കൊണ്ട് പ്രോട്ടീനുമായി തക്കാളിയൊക്കെ നെയ്യും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് ഗുണവും രുചിയും കൂടും. അപ്പം നിങ്ങൾക്ക് സാമ്പാർ വയ്ക്കാനൊന്നും സമയമില്ലാത്തപ്പോൾ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഗുണസമ്പുഷ്ടമായ കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Okay, bye. അപ്പോൾ ഇവിടെ നമ്മുടെ ഇഡ്ഡലിയും പരിപ്പിട്ട തക്കാളിക്കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് രുചികരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ തഴുതാമയില തന്നെ ഇടണമെന്ന് നിർബന്ധമില്ല. ചീരയിലയോ മുരിങ്ങയിലയോ ഒക്കെ ചേർത്തും ഈ പരിപ്പിട്ട തക്കാളിക്കറി ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.